മല്ലിപ്പൊടിയില്ലാതെ തിക്ക് ഗ്രേവിയോടുകൂടി അയലക്കറി എങ്ങനെ വെക്കാം എന്ന് നോക്കാം.
ഏകദേശം 1 കിലോ അയല കറി വെക്കുന്നതിന് മീഡിയം സൈസ് 2 തക്കാളി ഇതേപോലെ തൊലി കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം കട്ട് ചെയ്ത് മിക്സിയിലിടുക. അതോടൊപ്പം തന്നെ 4 പച്ചമുളക് കൂടി നല്ല പേസ്റ്റാക്കി അരച്ചെടുത്ത് മാറ്റി വെക്കുക. 2 കഷ്ണം കുടംപുളി നന്നായി കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി അതിൽ അല്പം ചൂടുവെള്ളമൊഴിച്ച് മാറ്റി വെക്കുക. ഇനി നമുക്ക് വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്ന ഉള്ളി ഇവ മൂന്നും ചെറുതായി അരിഞ്ഞെടുക്കണം. വെളുത്തുള്ളി നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നീളത്തിൽ അരിഞ്ഞെടുക്കുന്നത് നന്നായിരിക്കും. അടുത്തതായി നമുക്ക് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഇതേപോലെ തന്നെ വട്ടത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കണം. മീൻകറി വെക്കുന്നതിന് ഇതേപോലെ കട്ടിയുള്ള ഒരു പാത്രം എടുക്കുന്നത് നന്നായിരിക്കും. ആവശ്യമുള്ള സാധനങ്ങൾ: ചുവന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഉപ്പ്, കടുക്, വെളിച്ചെണ്ണ. നമുക്ക് അല്പം വെളിച്ചെണ്ണ നമ്മുടെ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ടിട്ടുണ്ട്, അത് നന്നായി പൊട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്ന ഉള്ളി ഇവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് അല്പം ഉപ്പാണ് ചേർക്കാനുള്ളത്. ഉപ്പ് നമ്മൾ അല്പം മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒന്ന് വഴറ്റിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അല്പം ഉപ്പ് ചേർത്തിട്ടുള്ളത്. പിന്നീട് നമ്മൾ വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മൂടി വെച്ച് വഴറ്റിയെടുക്കാം. ഇപ്പം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർക്കണം. മുളക് പൊടി നമ്മൾ 2 സ്പൂണാണ് ചേർക്കുന്നത്. കാശ്മീരി മുളക് പൊടിയും സാധാരണ മുളക് പൊടിയും കൂടെ മിക്സാണിത് നമ്മൾ ചേർക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് ചേർക്കാനുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി 1/4 സ്പൂണാണ് ഇടുന്നത്. ഇനി നമുക്ക് ഉലുവാപ്പൊടി 1/4 സ്പൂൺ ഇട്ട് കൊടുക്കാം.
നന്നായി ഇളക്കി കൊടുക്കണം. അതോടൊപ്പം തന്നെ ചൂട് കുറയ്ക്കാനെ കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെന്ന് വരിൽ നമ്മുടെ മസാല കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മളിവിടെ ഇൻഡക്ഷൻ കുക്കറിലാണ് ഇത് പാചകം ചെയ്യുന്നത്. ഗ്യാസിലായാലും തീ കുറയ്ക്കാനെ കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കുടംപുളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒപ്പം തക്കാളി പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി എടുത്ത ആ ജാറ് നന്നായി കഴുകി ഒഴിച്ചിട്ടുണ്ട്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കണം. അടച്ചു വെച്ച് 5 മിനിറ്റ് നമ്മൾ നന്നായി തിളപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അയല മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ തീ വീണ്ടും കുറച്ച് കൊടുക്കണം. തീ കുറച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് നേരമാണ് തീ കുറച്ച് വെച്ച് പക്ഷേ നമ്മളൊരു 15 മിനിറ്റാണ് ഇതിനു വേണ്ടി വെക്കുന്നത്. 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മീൻകറി ഇറക്കി വെച്ചിട്ട് 1 മണിക്കൂറായിട്ടുണ്ട്.
എക്സ്പ്രഷൻ സൂപ്പർ, അടിപൊളി.
അടുത്ത് പിടിച്ചോ.
അയ്യോ, എന്നാ മീൻകറിയാണ്.
ഇവിടെ പിടി.
അയ്യോ.
കട്ട് ചെയ്തോ.